എന്തായാലും ഈ ഓണക്കാലം അടിച്ചു പൊളിക്കാൻ പറ്റിയ സിനിമയാണ്, അത്രയേ ഉള്ളൂ. ബാക്കി ഇനി പ്രേക്ഷകർ കണ്ടു പറയട്ടെ. ഓക്കെ, ഞങ്ങളെല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്.
കുഴപ്പമില്ല. എന്തായാലും അൽത്താഫിൻ്റെ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു വേറിട്ടൊരു ഡയറക്ഷൻ എന്തായാലും നന്നായിട്ടുണ്ട്. ഫഹദിനേക്കാൾ ഒരു മുമ്പ് കണ്ട കഥാപാത്രങ്ങളിലൊക്കെ ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു കഥാപാത്രം. പിന്നെ കുറേ കോമഡികളാണ്, നമുക്ക് ഓർത്തോർത്തിരിക്കാനും. പിന്നെ നമ്മുടെ ഈ കൂട്ടത്തിലൊക്കെ നടക്കുന്നവരുടെ കോമഡിയൊക്കെ അതേപോലെയൊക്കെ തന്നെ പടം വന്നിട്ടുണ്ട്.
ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾക്കാരാണ് ഇത് രേവതിന് പറയില്ല, but it was really good, all of it.
ഞണ്ടുകളുടെ നാട്ടിലെ ഇടവേള ഭയങ്കര ഇഷ്ടപ്പെട്ട സിനിമയാണ്. അപ്പോൾ ഇതിൽ അഭിനയിക്കാൻ പറ്റിയതിൽ വലിയ സന്തോഷമുണ്ട്. പിന്നെ ഫഹദ് ഫാസിലിന്റെ സിനിമയിൽ അഭിനയിക്കാൻ പറ്റി, അത് സന്തോഷം.
വീണ്ടും ഗംഭീരമായിട്ടുണ്ട്. നല്ലൊരു ഫിലിമാണ്. തിയേറ്ററിൽ തന്നെ ഫാമിലി ആയിട്ടിരുന്ന് വന്നിട്ട് എൻജോയ് ചെയ്യാൻ ശ്രമിക്കുക. അവർക്ക് അഭിനയം എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
ഫഹദിന്റെ ഒക്കെ അഭിനയം ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു, എല്ലാവരും ഇഷ്ടപ്പെട്ടു.
ഒരുപാട് ചിരിക്കാറുണ്ടോ?
ഉണ്ട്, ഉണ്ട്, ഉണ്ട്. നന്നായിട്ട് ചിരിക്കാനുണ്ടായിരുന്നു.
ഫഹദ് ഫാസിലിന്റെ ആസിഫിഷൻ നന്നായി ചെയ്തിട്ടുണ്ട്. പിന്നെ ലാൽ പുള്ളിക്കാരൻ്റെ കോമഡി ഭയങ്കരമായിട്ട് വർക്കൗട്ടായി. പിന്നെ ഫോട്ടോ നന്നായി ചെയ്തിട്ടുണ്ട്. പിന്നെ പുതിയതായിട്ട് ആക്ടർ വന്ന രേവതി മാം ആ ചേച്ചി നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. കൊള്ളാം.